ഇതൊക്കെ എന്നിട്ടൊരു വെറൈറ്റി ഇനം മൂരികളാണ്. ഓനെ സഫീർ പിടിച്ചിരിക്കണ മൂരി എന്ന് പറഞ്ഞാൽ ഏ സഫീർ പിടിച്ചിരിക്കണ മൂരി എന്ന് പറഞ്ഞാൽ അടങ്ങി നിൽക്കണില്ല മൂരി. നല്ല മണ്ടിച്ചാൻ പറ്റിയൊരു സാധനമാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുന്നുണ്ട് ഒരു ചെറിയ കമ്പം കുടുങ്ങിയിട്ട് എൻ്റെ എങ്ങനെയാണ് അതിൻ്റെ നിലവാരം കാര്യങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ. ഇവിടെ കുറേ മൂരികളുണ്ട്. നമ്മളെ ഫുൾ ടീമുണ്ട് കേട്ടോ അതിൻ്റെ വൈത്താലെന്ന്. ഇപ്പോൾ ലാതങ്കാക്കി എന്താ നിൽക്കണേ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി. നമ്മളെ ഫുൾ ടീം ഇവിടെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് സാധനം. ഏ ഇതാ എന്താ ഈ നിൽക്കണ മോലാളട്ടോ നമ്മളവിടെ നിന്ന് മുന്നിൽ നിന്ന് കണ്ടത്. ഇങ്ങോട്ടേക്കെ മാനോ
അതല്ലാന്നേ നമ്മൾ പറഞ്ഞില്ലല്ലോ.
പറഞ്ഞിക്കണ പറഞ്ഞിക്കണ
ആ
കയറിപ്പോ വിട്ടേരാനുള്ള ഉദ്ദേശമൊക്കെ ഉണ്ട്.
ഇതിപ്പോ ഈ മൂന്നിന്റെ വില മിനിമം
ഏ
അത് പറഞ്ഞാൽ നമ്മൾ
ഈ നിക്ക ഈ നിൽക്കണ സാധനങ്ങളാട്ടോ. ഇത് ഇതാണ് ബാക്ക് ഭാഗമൊക്കെ ഒന്ന് കണ്ടാലേട്ടോ മൂരിൻ്റെ. അപ്പം പിടിച്ചിരിക്കണ കുറച്ച് നേരം അടങ്ങിക്കാഞ്ഞിട്ടാണ്. ഏ ഒന്ന് രണ്ട് മൂന്നാമത്താണ് നമ്മൾ ചോദിച്ചത് കേട്ടോ ഇവിടുന്നാണ്ട്. അതിൽ ഫുൾ റൗണ്ട് കണ്ടില്ലേ. ഇതാണ് മുതലുള്ളത് കേട്ടോ. എങ്ങനെ അതിൻ്റെ വിലപ്പാകം കാര്യങ്ങളൊക്കെ ചോദിച്ചേക്കണ്. എന്താണ് ഇതിൻ്റെ വില അറിഞ്ഞെന്നൊന്നും അറിയില്ല, ചോദിച്ചു നോക്കട്ടെ. വേറെയും ടീംസ് ഉണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, ആൾക്കാർ പിടിച്ചാണ്ട് നിൽക്കണ, അടങ്ങി നിൽക്കണില്ല സാധനം. അപ്പം നമ്മളെ സഫീർദാർ വടക്കമൂരിനെ കഴിച്ചുന്നുണ്ട്, ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ടീംസ് മൊത്തം ഉണ്ട്. മുണ്ടായപ്പുറമുണ്ട്, സി വി ഉണ്ട്, നമ്മളെ റിയാസ് ഉണ്ട്. ഏ
എന്നാ ഇരുന്നൂറ്റി കുറച്ച് കൊടുക്കടാ.
കച്ചവടം ഇങ്ങനെ നടക്കുന്നുണ്ട് ആ വടക്കമൂരിൻ്റെ കേട്ടോ. ഏ സഫീർ ഇതാ കഴിച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മാറ്റി പിടിച്ചിട്ടുണ്ട്.
അത് കച്ചവടം ചെയ്യിക്കണം കേട്ടാ.
ആ അത് കൊണ്ടേ
അത് കൊടുത്തിട്ടാ. അപ്പം അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. കമ്പക്കാർക്ക് ഓക്കെയാണ്. വടക്കന്മാരാണ്, വടക്കന്മാർ. മാനോ
അതുണ്ട്.
എന്താണ് നിങ്ങൾ പറയിപ്പിച്ചാനായിട്ട് അതിന് ബലം ഒഴിച്ചങ്ങാണ്ട് തീരുമാനമാക്കാൻ നോക്കി. നിങ്ങൾ എന്ത് മനുഷ്യന്മാരാണ് നിങ്ങൾ?
നിങ്ങൾ ചോദിച്ചു.
ഏ എത്ര പറഞ്ഞത് സീവ്യ? സീവ്യ എത്ര പറഞ്ഞത്? ഏ
സലാമലൈക്കും.
മൂരി പിടിച്ച ഒരു കുഴപ്പമില്ല.
നമ്മളൊക്കെ ഫുള്ള്
എം എം എൽ എ ഒക്കെ വൽ ഈ സാധനത്തിനെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണുണ്ട് കേട്ടോ.
ഏ
ഏ ഏകരം കുറച്ച് കുറവുള്ളൂ. ഏ അല്ലല്ലേ, എല്ലാവരും ഇതിൻ്റെ വൈത്താലെ തന്നെ ആണ്. ഏ ഇതൊക്കെ നമ്മളെ പ്രഭേട്ടൻ ഇട്ടാ, പ്രഭേട്ടൻ ഇട്ടാ. ഏ ഏത്
എന്ത് പരിപാടിയാ
അത് ശരിയാ. ഏ
മനസ്സ് വെള്ളിയാഴ്ചയാണ് കൊണ്ട് കണ്ട ജീവിതത്തിലപ്പോ തെറ്റാണോ?
അപ്പൊ ഈ നിക്കണ മോലാണ്.
കുഴപ്പമില്ല. പേടിയാല് ഇപ്പൊ തിന്നുന്നുണ്ടോ? ഇപ്പൊ
എന്താ പ്രഭാട്ട ഇങ്ങ പ്രഭാട്ടനെ തീരെ പറ്റിയിട്ടില്ല തോന്നുന്നു കേട്ടോ പ്രഭാട്ട. ഏ നിങ്ങളേ അടങ്ങിക്കണ കണ്ടു, അടങ്ങി നിക്കണില്ല അവനേട്ടാ. അവൻ നല്ല ഉഷാറുള്ള സാധനട്ടാ കണ്ടിട്ട്. നമുക്കൊന്നും കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യം ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ കൊണ്ടുപോകാത്തത്. അവിടെ അങ്ങനെ പുടിയും വലിയൊക്കെ ആവണുണ്ട്. കച്ചവടം പറയണ്ടോന്നൊരു സംശയം. ഉം ഉം കച്ചവടം പറയണ്ടോന്നൊരു സംശയം കേട്ടോ. അവിടെ അടിച്ചാനുള്ള തീരുമാനമുണ്ട് തോന്നുന്നു കണ്ടിട്ട്. നല്ല ജീവുള്ള സാധനമാണ്, ഒരു നിലക്കും അടങ്ങിയിരിക്കണില്ല.
മൂന്നെണ്ണം കയറ്റിയാലും വേണ്ടി
ഇത് മൂന്നെണ്ണ
അത് നോക്കിയാലോ? ഏ
മറ്റേ മൂന്നെണ്ണം ഏ
മൂന്നും പാടെ.
ഏ
ബ്യൂട്ടി പാർലർ കയറ്റേണ്ട ആവശ്യമില്ല.
ആ ഫോട്ടോ എടുക്കുക, ഞങ്ങൾ എടുക്കണ്ട.
പിന്നെ എല്ലാവരും ഉണ്ടാവുമല്ലോ, നിങ്ങൾ മാത്രമല്ല എല്ലാവരും ഉണ്ടാവും, അടയ്ക്കുണ്ടാവും. ഏ
ഇവിടെ.
ഏ കാള താഴത്തുള്ളൂ ആന്ധ്രക്കാളകള്, ഇത് മൂരികളല്ലേ.
കാള കുറവാ.
നിങ്ങൾ വന്ന് കുറച്ചേരായി താഴത്തേക്ക്.
കണ്ടോ, ഇവിടെ ഒന്ന് കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
കാക്കാര് വരാത്ത സാധനം വേണ്ട വാങ്ങാന്.
ചാർജ് കഴിയും, വിശ്വസിച്ച് ചാർജ് കഴിയും.
ഏ ചാർജ് അങ്ങനെ കഴിയില്ല, ഫുൾ ടൈം ചാർജ് ആക്കിയിട്ടാ പോരല്.
ഇത് വായിക്കാണ് അതാക്കിയ വേണമെങ്കിട്ടാ.
ഏ ഏത്?
ഒന്ന് അറുപത്തഞ്ച് ജി ബിയോ
ആ ഇത് ആ മൊത്തം ആ ഇതിൽ ഉള്ളത് ടോട്ടലായിട്ട്.
ഇത് അതിനെ വീടെടുക്കണതിനാ വീടെടുക്കണതിനാ
ഏ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ വിടും, ഒരു ചാനലുണ്ട്, അപ്പോൾ എനിക്ക് ഇങ്ങനെ ഉണ്ടേ.
ഏ അതുണ്ടോ?
ആ അല്ല വേറെ എന്താ, എന്തെങ്കിലും ഒരു പരിപാടിയാണ്.
അല്ല, അതിന് കിട്ടുന്നുണ്ടോ?
ആ ആ
ഏ ഏ
അല്ലാതെ വേറൊന്നുമല്ല.
എത്ര കിട്ടുക?
അതിങ്ങനെ ഇപ്പം ഇങ്ങനെ സ്റ്റാർട്ട് ആ കാണുന്നതിനനുസരിച്ച് കണ്ട് ഇങ്ങനെ കിട്ടും.
ആൾക്കാരനുസരിച്ചോ? ആ, അയിമൊന്നും കായ് ഇതിമൊന്നും കായ് അതല്ല.
ഏ വല്ലാത്ത കാര്യം.